ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വാക്തർക്കങ്ങൾ ആയുധമാക്കി പാകിസ്ഥാൻ. തങ്ങളെ കൊണ്ട് നടക്കില്ല എന്നറിഞ്ഞിട്ടും പാകിസ്ഥാൻ ഓരോ ദിവസവും ഓരോ ഭീഷണിയുമായി രംഗത്തെത്തുകയാണ്. കഴിഞ്ഞ ദിവസം അസീം മുനീർ ഭീഷണിയുമായി വന്നതിനു ശേഷം ഇപ്പോഴിതാ പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയാണ് പുതിയ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭീഷണി ഇങ്ങനെയാണ്: ഓരോ പാകിസ്ഥാനിയും യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്നതിനാൽ ഈ യുദ്ധത്തിൽ ഇന്ത്യ തോൽക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. കൂടാതെ പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് ആറ് നദികളും തിരിച്ചു പിടിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഹസ്രത് ഷാ അബ്ദുൽ ലത്തീഫ് ഭിട്ടായിയുടെ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സിന്ധു സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പ് സംഘടിപ്പിച്ച ഷാ ലത്തീഫ് അവാർഡ് ചടങ്ങിനിടെയാണ് ഭൂട്ടോയുടെ പരാമർശങ്ങൾ. രാത്രിയിൽ ഇന്ത്യ പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയെന്ന് അദ്ദേഹം ആരോപിച്ചു. സംഘർഷത്തിന് തുടക്കമിട്ടത് പാകിസ്ഥാൻ അല്ലെങ്കിലും തീർച്ചയായും അത് അവസാനിപ്പിച്ചുവെന്ന് അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. സായുധ സേനയെ, പ്രത്യേകിച്ച് വ്യോമസേനയെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. അവരുടെ പ്രതികരണം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുമെന്ന് പറഞ്ഞു. പാകിസ്ഥാനിലെ ഓരോ പൗരനും, ഏറ്റവും ഇളയ കുട്ടികൾ പോലും സോഷ്യൽ മീഡിയയിൽ സത്യം അവതരിപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ അംബാസഡർമാരായി എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അപമാനകരമായ തോൽവിക്ക് ശേഷം ഇന്ത്യ പാകിസ്ഥാനെതിരെ മറ്റൊരു ഭീരുത്വം നിറഞ്ഞ ആക്രമണം നടത്തിയതായി ഭൂട്ടോ അവകാശപ്പെടുകയും ചെയ്തു. ഇത്തവണ പാകിസ്ഥാന്റെ ജലത്തിന് നേരെ സിന്ധു നദിയിൽ സിന്ധു ജല ഉടമ്പടിയെക്കുറിച്ച് അവർ നടത്തിയ പ്രഖ്യാപനം ഈ പ്രദേശത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണത്തെ നമ്മുടെ നദിയായ സിന്ധുവിന് നേരെ അടയാളപ്പെടുത്തുന്നു. സിന്ധു നദി ഭീഷണി നേരിടുമ്പോഴെല്ലാം പാകിസ്ഥാനെ പോലെ തന്നെ ഈ മേഖലയിലെ ജനങ്ങളും അതിനെ പ്രതിരോധിക്കാൻ യുദ്ധക്കളത്തിലേക്ക് ഓടിയെത്തിയിട്ടുണ്ടെന്നും പി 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 ചെയർമാൻ അവകാശപ്പെട്ടു. കാരണം നമ്മുടെ സിന്ധു നദി ഈ രാജ്യത്തിനും ഈ ഭൂമിക്കും അവിടുത്തെ ജനങ്ങൾക്കുമുള്ള ഏക ജലസ്രോതസ്സാണ്. ആയിരക്കണക്കിന് വർഷത്തെ നമ്മുടെ ചരിത്രം, സിന്ധു നദീതട സംസ്കാരം ഈ നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മോദിയോ ഇന്ത്യയോ ഈ നദിക്കെതിരെയോ അല്ലെങ്കിൽ അതിലൂടെ നമ്മുടെ മേൽ ആക്രമണം പ്രഖ്യാപിക്കുമ്പോൾ അവർ നമ്മുടെ സംസ്കാരത്തിനും ചരിത്രത്തിനും നമ്മുടെ പൈതൃകത്തിനും നേരെയുള്ള ആക്രമണം പ്രഖ്യാപിക്കുകയാണ്. അത് പാകിസ്ഥാനിലെ ജനങ്ങളായാലും ഇന്ത്യയിലെ സാധാരണക്കാരായാലും അവർ അവരുടെ സർക്കാരിന്റെ ഈ തീരുമാനത്തെ എതിർക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി മോദിയെ വെളിപ്പെടുത്തുമെന്ന സിന്ധു നദീതീരത്ത് തന്റെ നാട്ടുകാർക്ക് നൽകിയ വാഗ്ദാനം ഭൂട്ടോ ഓർമ്മിപ്പിച്ചു. പാകിസ്ഥാനെ കുറിച്ച് അദ്ദേഹം പ്രചരിപ്പിച്ച നുണക്കഥകളെക്കുറിച്ച് ഞങ്ങൾ ലോകത്തോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ അഭൂതപൂർവമാണ്. ഞങ്ങൾ നിരവധി യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ സിന്ധുവിൽ ഇത്തരമൊരു ആക്രമണം പ്രഖ്യാപിക്കുമെന്ന് ആരും സങ്കല്പിച്ചിട്ടുണ്ടാകില്ല. അണക്കെട്ടുകൾ നിർമ്മിക്കാനും കനാലുകൾ കുഴിക്കാനും നമ്മുടെ വെള്ളം തടയുമെന്ന് പറഞ്ഞ് ഇരുന്നൂറ് ദശലക്ഷം പാകിസ്ഥാനികളെ ഭീഷണിപ്പെടുത്താനും അദ്ദേഹം അവകാശപ്പെട്ടു. ന്യൂഡൽഹി നദിയെ വക്കിലെത്തിച്ചാൽ ഇന്ത്യയിൽ നിന്ന് ആറ് നദികളെയും തിരിച്ചുപിടിക്കാൻ പാകിസ്ഥാൻ ശക്തരാണെന്നും ഭൂട്ടോ ഉറപ്പിച്ചു പറഞ്ഞു. ഒരു യുദ്ധത്തിന് മുന്നിൽ പാകിസ്ഥാൻ ജനത ഒരിക്കലും കുനിയുകയില്ല എന്നും ഓരോ പൗരനും യുദ്ധക്കളത്തിൽ ചേരുമെന്നും അവകാശപ്പെട്ടു. ഇത് നിങ്ങൾ തീർച്ചയായും തോൽക്കുന്ന ഒരു യുദ്ധമായിരിക്കും. യു എസിലെ പാകിസ്ഥാൻ പ്രവാസികളെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് അസിം മുനീറിന്റെ ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ ഉണ്ടായത്. ദി പ്രിന്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് നമ്മളൊരു ആണവ രാഷ്ട്രമാണ്, നമ്മൾ താഴേക്ക് പോവുകയാണെന്ന് നമ്മൾ കരുതുന്നുവെങ്കിൽ ലോകത്തിന്റെ പകുതിയും നമ്മൾ തകർക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. സിന്ധു നദിയിലെ ഇന്ത്യയുടെ ജലപദ്ധതികൾ നശിപ്പിക്കുമെന്നും അദ്ദേഹം ഭീഷണിപ്പെടുത്തി. ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്ന് ഇന്ത്യ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ ദേശീയ സുരക്ഷ സംരക്ഷിക്കുന്നതിനുള്ള എല്ലാ നടപടികളും ഞങ്ങൾ തുടർന്നും സ്വീകരിക്കുമെന്നും ഓഗസ്റ്റ് പതിനൊന്നിന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ആണവായുധങ്ങളുള്ള രാജ്യങ്ങളുടെ സൈന്യം ഭീഷണി ഗ്രൂപ്പുകളായി കൈകോർക്കുന്നുവെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.